നമസ്കാരം, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഇന്നത്തെ ഗുരുവചനത്തിലേക്ക് സ്വാഗതം. ഭാരതീയ ആത്മീയത പണമുണ്ടാക്കുന്നതിനോ ഭൗതിക സുഖങ്ങൾക്കോ എതിരാണെന്നുള്ള തെറ്റായ ധാരണ പലരിലുമുണ്ട്. എന്നാൽ സത്യം അതല്ല. നമ്മുടെ പുരാതന ഗ്രന്ഥങ്ങളിലും മഹത് ഗുരുക്കളും സമ്പത്തിനെ പുരുഷാർത്ഥത്തിൽ ഒന്നായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇതിൽ രണ്ടാമത്തെ പടിയായ അർത്ഥം, അതായത് പണമില്ലാതെ ജീവിതം പൂർണ്ണമാകില്ല. ദാരിദ്ര്യം ഒരു പുണ്യമല്ല, മറിച്ചത് കഠിനാധ്വാനത്തിലൂടെയും ശരിയായ ചിന്താഗതിയിലൂടെയും മറികടക്കേണ്ട ഒന്നാണെന്ന് സ്വാമി വിവേകാനന്ദനെ പോലെയുള്ള മഹാഗുരുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. പണം പ്രപഞ്ചത്തിലെ ഒരു ഊർജമാണ്. ആ ഊർജത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ ആകർഷിക്കാം എന്നതിനെക്കുറിച്ച് ആഴത്തിലുള്ള ചിന്തകളാണ് ഇന്നത്തെ ഗുരുവചനത്തിലൂടെ നാം പങ്കുവെക്കുന്നത്. സമ്പത്ത് നേടുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം ഓർക്കേണ്ടത് വിശ്വഗുരുവായ സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക എന്നാണ് അദ്ദേഹം നൽകിയ ഏറ്റവും വലിയ സാമ്പത്തിക ഉപദേശം. ഒരു മനുഷ്യൻ തന്റെ ഉള്ളിലെ അപാരമായ ശക്തികളെ തിരിച്ചറിയാതെ പോകുന്നതാണ് അവന്റെ ദാരിദ്ര്യത്തിന് കാരണം. പണമുണ്ടാക്കാൻ വേണ്ടത് വെറും ഭാഗ്യമല്ല, മറിച്ച് വ്യക്തമായ ഒരു ലക്ഷ്യവും അത് നേടിയെടുക്കാനുള്ള അചഞ്ചലമായ വിശ്വാസവുമാണ്. വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ തലച്ചോറും പേശികളും ഞരമ്പുകളും ഒരുപോലെ ഒരു ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുമ്പോൾ പ്രപഞ്ചം തന്നെ നിങ്ങളോടൊപ്പം നിൽക്കുമെന്നാണ്. പണം സമ്പാദിക്കുക എന്നത് ഒരു കലയാണ്. അത് ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം എന്ന് മാത്രം. അധർമ്മത്തിലൂടെ നേടുന്ന പണം കൈകളിൽ നിൽക്കില്ലെന്നും അത് ദുഃഖം മാത്രമേ നൽകുകയുള്ളൂ എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എന്നാൽ സത്യസന്ധമായി അധ്വാനിക്കുന്നവന് ഐശ്വര്യം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമായി വന്നു ചേരും. ആധുനിക കാലത്തെ സാമ്പത്തിക ശാസ്ത്രജ്ഞർ പോലും അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ഒന്നാണ് ആചാര്യ ചാണക്യന്റെ നീതിശാസ്ത്രം. സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ചാണക്യൻ നൽകുന്ന ഉപദേശങ്ങൾ ഇന്നും പ്രസക്തമാണ്. പണമില്ലാത്തവന് സുഹൃത്തുക്കളില്ല, ബന്ധുക്കളില്ല, ലോകത്ത് സ്ഥാനവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. സമ്പാദ്യശീലം വളർത്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ പാഠം. ഒരു നദിയിലെ വെള്ളം കെട്ടിക്കിടന്നാൽ അത് നശിച്ചു പോകും, എന്നാൽ അത് ഒഴുകിക്കൊണ്ടിരുന്നാൽ ശുദ്ധമായിരിക്കും. അതുപോലെ പണം നിക്ഷേപിക്കാനും ശരിയായ രീതിയിൽ ചിലവാക്കാനും അറിയണം. അനാവശ്യമായ ആഡംബരങ്ങൾ ഒഴിവാക്കി സമ്പത്തിനെ കരുതി വെക്കുന്നവന്റെ അരികിൽ മാത്രമേ ഐശ്വര്യം കുടികൊള്ളുകയുള്ളൂ. മറ്റൊരാളുടെ പണത്തെയോ വിജയത്തെയോ കണ്ട് അസൂയപ്പെടുന്നത് നിങ്ങളുടെ ഭാഗ്യത്തെ ഇല്ലാതാക്കും. മറ്റുള്ളവരുടെ വിജയത്തിൽ സന്തോഷിക്കുകയും അവരിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മീയതയും സാമ്പത്തിക നിലയും ഒരുപോലെ ഉയരുന്നു. സമ്പത്തിനെ വെറും കടലാസ് കഷ്ണങ്ങളായല്ല, മറിച്ച് മഹാലക്ഷ്മിയായി കാണുന്ന സംസ്കാരമാണ് നമ്മളുടേത്. മഹാലക്ഷ്മി എവിടെയാണ് വസിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വൃത്തിയുള്ള ഇടങ്ങളിലും ശുദ്ധമായ മനസ്സുള്ളവരിലും ഭയമില്ലാതെ കർമ്മം ചെയ്യുന്നവരിലുമാണ് ലക്ഷ്മി ദേവി കുടികൊള്ളുന്നത്. നിങ്ങൾ പണത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. പണം തിന്മയാണെന്ന് ചിന്തിക്കുന്നവരുടെ അടുത്തേക്ക് പണം ഒരിക്കലും വരികയില്ല. പണമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയൂ. പണമുണ്ടെങ്കിൽ മാത്രമേ വിശക്കുന്നവന് ഭക്ഷണം നൽകാൻ കഴിയൂ. അതുകൊണ്ട് സമ്പന്നനാകുക എന്നത് ഒരു വലിയ സേവനമായി കാണുക. നിങ്ങളുടെ മനസ്സിലെ ദാരിദ്ര്യ ചിന്തകളെ ആദ്യം മാറ്റുക.
എനിക്കൊന്നിനും കഴിയില്ല, ഭാഗ്യമില്ലാത്തവനാണ് തുടങ്ങിയ നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ പുരോഗതിയെ തടയുന്ന ചങ്ങലകളാണ്. ഈ ചങ്ങലകൾ പൊട്ടിച്ചെറിയാൻ ധ്യാനവും പ്രാർത്ഥനയും നിങ്ങളെ സഹായിക്കും. സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്നവർ പാലിക്കേണ്ട മറ്റൊരു വലിയ തത്വം സേവനമാണ്. നിങ്ങൾ എത്രത്തോളം ആളുകൾക്ക് ഉപകാരപ്പെടുന്നു അത്രത്തോളം പണം നിങ്ങളിലേക്ക് ഒഴുകും. ഒരു കച്ചവടക്കാരനായാലും ഉദ്യോഗസ്ഥനായാലും നിങ്ങൾ നൽകുന്ന സേവനം മികച്ചതാണെങ്കിൽ അതിനുള്ള പ്രതിഫലം പ്രപഞ്ചം നിങ്ങൾക്ക് നൽകിയിരിക്കും. ഇതിനെയാണ് കർമ്മഫലം എന്ന് വിളിക്കുന്നത്. ഫലം ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുക എന്ന് ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞത് ഫലം കിട്ടില്ല എന്നർത്ഥത്തിലല്ല, മറിച്ച് ഫലത്തെക്കുറിച്ച് ആകുലപ്പെട്ട് നിങ്ങളുടെ കർമ്മത്തിന്റെ ഗുണമേന്മ കുറയ്ക്കരുത് എന്നർത്ഥത്തിലാണ്. പൂർണ്ണ മനസ്സോടെ ജോലി ചെയ്യുക, ബാക്കി കാര്യങ്ങൾ ഈശ്വരഹിതത്തിന് വിടുക. ഇതാണ് വിജയത്തിന്റെ രഹസ്യം. സമ്പത്ത് നിലനിൽക്കണമെങ്കിൽ നന്ദി ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഇന്നുള്ള ചെറിയ കാര്യങ്ങളോട് പോലും ദൈവത്തോടും പ്രപഞ്ചത്തോടും നന്ദി പറയുക. നന്ദിയുള്ള ഹൃദയത്തിലേക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ കടന്നുവരും. പണം വരുമ്പോൾ അഹങ്കാരം വരാതെ സൂക്ഷിക്കുക. വിനയമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഐശ്വര്യം. ദാനം ചെയ്യുക എന്നതും സമ്പത്ത് വർദ്ധിക്കാനുള്ള വഴിയാണ്. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം അശരണർക്കായി മാറ്റിവെക്കുമ്പോൾ അത് നിങ്ങളുടെ സമ്പാദ്യത്തെ ശുദ്ധീകരിക്കുന്നു. ഈ ഗുരുവചനങ്ങൾ വെറും കേൾവിയായി മാറ്റാതെ നിങ്ങളുടെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അധ്വാനവും ആത്മീയതയും കൈകോർക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാകും. ഈ സന്ദേശം നിങ്ങളിൽ പുതിയൊരു ഉണർവ് നൽകിയെന്ന് കരുതുന്നു. ജീവിതത്തിൽ വിജയിക്കാനും സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കാനും ഇത്തരം ആത്മീയ പാഠങ്ങൾ നിങ്ങളെ സഹായിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുക. ആത്മീയമായ കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.